ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് പുതിയ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത ഐറ്റംസ് ആണ്. ഇതെല്ലാം കോട്ടൻ്റെ സെറ്റുകളാണ് കേട്ടോ. അറുന്നൂറ്റി എൺപത് രൂപയാണ് വന്നിട്ടുള്ളത്. ബാന്തിനിയിലെ പ്രിൻറ്റ് കോട്ടൺ ആണ് കേട്ടോ. സാറ്റിൻ കോട്ടൺ അല്ല, കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഓർഡർ ചെയ്യേണ്ട വിധം എന്താണെന്ന് വെച്ചാൽ, ഇഷ്ടമാവുന്നത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് വന്നത് കാന്താ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. എല്ലാത്തിൻ്റെയും റേറ്റ് കാര്യങ്ങൾ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. പുതിയ ഐറ്റംസ് ആണ്. ബാറ്റിക്കിൻ്റെ പ്രിൻറ്റിൽ വന്നിട്ടുള്ള കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ ഒക്കുന്നവർക്ക് മാത്രമേ മെറ്റീരിയൽ തികയത്തുള്ളൂ. എക്സൽ ആണെങ്കിലും ത്രീ ഫോർത്ത് സ്ലീവ് ആണെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതായത് നിങ്ങൾ ജോയിൻ്റ് ഇട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് മെറ്റീരിയൽ. അപ്പോൾ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോർഡർ, രണ്ടേകാല് ഷോൾ എന്നാണ് അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇപ്പോൾ എല്ലാ ഐറ്റത്തിലും ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല, ചിലതിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റമൊക്കെ രണ്ട് നാൽപ്പതൊക്കെ വരുന്നുള്ളൂ മെറ്റീരിയൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. Seven eighty plus shipping charge ആണ് വരുന്നത്. അടിപൊളി പ്രിൻറ്റുകളും അടിപൊളി കളക്ഷനുമാണ് കേട്ടോ. ഇത് നമ്മൾ നയൻ ഫിഫ്റ്റിക്ക് കൊടുത്ത ഐറ്റമാണ്. ഇപ്പോൾ ഓഫർ റേറ്റിൽ ഇട്ടിരിക്കുകയാണ്, എണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. കോട്ടൻ്റെ നല്ല അടിപൊളി സെറ്റാണ്. നല്ല കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നാല് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം, post D T D C ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഐറ്റം നിങ്ങളുടെ കയ്യിൽ റിസീവ് ആകുന്നത് കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്ന് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. പാക്ക് ചെയ്ത ഓർഡർ ഞങ്ങൾ പാക്കിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ ട്രാക്കിംഗ് വേണ്ടുന്നവർക്ക് അതും ചെയ്യാറുണ്ട്. ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.